Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് butter chicken recipe ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പലതരം ചിക്കനുകൾ വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് butter chicken വെക്കാം. അപ്പോൾ അതിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കനെ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ ഞാൻ ഒരു 800 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു 2 ടീസ്പൂണ്, ഉപ്പ് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ തൈര്. ഇനി ഇതെല്ലാം കൂടി ഒരു 15 മിനിറ്റ് മിക്സ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ വലിയ ചിക്കൻ്റെ പീസായതുകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പും മുളകൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. അപ്പോൾ അതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതൊന്ന് ചൂടായതിൻ്റെ ശേഷം കുറച്ച് ബട്ടറും ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായപ്പോൾ നമ്മളതിൽ കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞതിന് ശേഷം നമുക്ക് സവാള ഇട്ടൊന്ന് വാട്ടാം. അപ്പോൾ ഞാനൊരു 3 ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് കേട്ടോ. ഇനി നമ്മളിതിൽ സവാള ഇട്ടൊന്ന് നന്നായി ഒന്ന് വാടണം കേട്ടോ. വാടട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നമുക്കിനി വെളുത്തുള്ളി അരച്ച് വെച്ചത് 1 ടീസ്പൂണ് അതിട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ നന്നായി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കശുവണ്ടി കുറച്ചിട്ട് കൊടുക്കാം. ഒരു 10-20 കശുവണ്ടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ചിട്ടിട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഇത് മുളക് പൊടി 1 ടീസ്പൂണ്, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് നന്നായി ഒന്നുകൂടി വാട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ട് ഇത് ഇളക്കിക്കോളാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ കരിയാതിരിക്കാൻ നമ്മളിത് തീ കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് തക്കാളി ഞാൻ പുഴുങ്ങി പൊടിച്ച് വെച്ചതാണ്, അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി മുഴുവനുണ്ടെങ്കിൽ അത് ഇട്ട് വേവിച്ചാലും മതി കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യാം. ഇനി തീ നന്നായി കൂട്ടി കൊടുക്കുക, നന്നായി ഒന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ മസാലയൊക്കെ പറ്റി ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. അതേപോലെ മറ്റേ ചിക്കനും കൂടി ഇനി വറുത്തെടുക്കാം. അടുത്ത ചിക്കനും കൂടിയിട്ട് വറുത്തെടുക്കാം. നമ്മൾ ചിക്കൻ മറിച്ചിട്ട് രണ്ട് ഭാഗം വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ചൂടാറിയുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ രണ്ടാമത്തെ ട്രിപ്പും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ സവാളയും തക്കാളി ഇതൊക്കെ കൂടിയിട്ട് അരച്ച് വെച്ചില്ലേ, ആ പേസ്റ്റ് ആദ്യം ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഫ്രഷ് ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പാൽപ്പാട എടുത്ത് വെച്ചിട്ട് അത് നന്നായി മിക്സിയിൽ അരച്ചിട്ട് എടുത്താൽ മതി. അത് നല്ല ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ഞാനത് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസൂർ മേത്തി കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് തിളപ്പിക്കാം. ഇനി നമ്മുടെ ഈ മസാലയിൽ കിടന്നൊന്ന് ചിക്കനൊന്ന് ഒത്തിരി നേരം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ butter chicken റെഡി ആയിട്ടുണ്ട്. നന്നായി മസാലയൊക്കെ തിളച്ച് ഇറച്ചിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒന്ന് ആഡ് കൊടുത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കസൂർ മേത്തിയും കൂടി ഇട്ട് നമ്മുടെ butter chicken അങ്ങോട്ട് അലങ്കരിക്കാം. അപ്പോൾ നമ്മുടെ butter chicken ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.